വിശദമായ വാർത്തകളിലേക്ക്. ഇടുക്കിയിൽ കോൺഗ്രസ് മത്സരിക്കുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർദ്ദേശിച്ച് ജില്ലാ നേതൃത്വം. ചൊവ്വാഴ്ച തിരുവനന്തപുരത്ത് നടന്ന സ്ക്രീനിംഗ് കമ്മിറ്റിക്ക് മുമ്പിലാണ് പേരുകൾ നൽകിയത്. ഓരോ മണ്ഡലങ്ങളിലും മൂന്ന് മുതൽ അഞ്ച് വരെ സ്ഥാനാർത്ഥികളെയാണ് നിർദ്ദേശിച്ചത്. ഇടുക്കിയിൽ ശക്തരായ സ്ഥാനാർത്ഥികളെ ഇറക്കി കളം പിടിക്കുവാനാണ് കോൺഗ്രസ് നേതൃത്വം ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ ഇടുക്കിയിൽ നിന്നുള്ള സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികൾക്കെതിരെ വിമർശനം ഉയർന്നിരുന്നു. രാജാക്കാട് നിന്നുള്ള നേതാവ് ഓൺലൈനിലൂടെയും മറ്റും സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായി രംഗത്ത് വരുന്നതായും ഭൂവിഷയങ്ങളിൽ സാന്നിധ്യമായിരുന്ന ഡി സി സി യുവനേതാവ് സമൂഹ മാധ്യമങ്ങളിലൂടെ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായി അവരോധിക്കുന്നതുമൊക്കെ ചർച്ചയായി എന്നാണ് വിവരം. നിലവിൽ നൽകിയിട്ടുള്ള ലിസ്റ്റ് അനുസരിച്ച് ദേവികുളത്ത് എഫ് രാജ, കെ കൃഷ്ണമൂർത്തി എന്നിവർക്കാണ് മുൻഗണന. ഉടുമ്പൻചോലയിൽ എം എൻ ഗോപി, സേനാപതി വേണു, ഇബ്രാഹിംകുട്ടി കല്ലാർ, പീരുമേട് റോയി കെ പൗലോസ്, ജോസഫ് വാഴയ്ക്കൻ, സിറിയക് തോമസ് എന്നിവരെയാണ് പരിഗണിക്കുന്നത്. പീരുമേട്ടിൽ D C C president C P മാത്യുവും താൽപര്യമറിയിച്ചിട്ടുണ്ട്. idukki മണ്ഡലം കോൺഗ്രസ് ഏറ്റെടുക്കണമെന്നും ജില്ലാ നേതൃത്വം കെ പി സി സിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതിനോട് കേരള കോൺഗ്രസ് എങ്ങനെ പ്രതികരിക്കുമെന്നത് കാത്തിരുന്ന് കാണണം. Idukki vision news, Udumbanchola.